ബാ ബാ ബാ. ഡെഫിഷ്യൻസി ഉണ്ടാവുകയാണെങ്കിൽ അവിടെ ഗ്രോത്ത് റെഡ്യൂസ്ഡ് ആകും.
തളിരിടും പ്രിയമാർന്നൊരാൾ മഴവിൽ.
ഹലോ, ഹായ്, നമസ്കാരം. അപ്പം എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു ഡെയിലി വ്ളോഗ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പം ഞാൻ വ്ളോഗിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പം രാവിലെ ആയതേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഇപ്പം ഒരു ഏഴ് മണിയായി കാണും. അപ്പം ഞാൻ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു പൊതിച്ചോറുണ്ടാക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ അതൊക്കെ ആ ഒരു ജോലിയൊക്കെ ഒതുങ്ങി കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പഠിക്കാനും പോകുന്നുണ്ട്. അതുകൊണ്ട് അതും എനിക്ക് കംപ്ലീറ്റ് ചെയ്യണം. അപ്പം എപ്പോഴാണോ ജോലി തീരുന്നത് അപ്പം പഠിത്തം സ്റ്റാർട്ട് ചെയ്യണം. അപ്പം അത് കഴിഞ്ഞിട്ടുള്ള പിന്നെ എന്തൊക്കെയെങ്കിലും എന്തെങ്കിലുമൊക്കെ വിശേഷം പ്രത്യേകിച്ചുണ്ട് എന്നുണ്ടെങ്കിൽ അതും കൂടി ഞാൻ എൻ്റെ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്താം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ എൻ്റെ ഈ ദിവസം ഒരു കട്ടൻ ചായ കുടിച്ച് തുടങ്ങാമെന്ന് കരുതി. ചായ ചിലർക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും അല്ല. ചായ ഇല്ലെങ്കിലും ഞാൻ ജീവിച്ചു പോകും. പക്ഷേ ഇന്നത്തെ ഒരു ദിവസം ഞാൻ വിചാരിച്ചു കട്ടൻ കുടിച്ചുകൊണ്ട് തന്നെ തുടങ്ങാമെന്ന്. കാരണം ഇന്നത്തെ മുഴുവൻ കാര്യങ്ങളും ചെയ്യാനുള്ള ഊർജം ഈ ചായയിലാണ്. അങ്ങനെ ചായയൊക്കെ ആയിട്ട് ഞാൻ പുറത്തേക്ക് പോകാണ്. ഞാൻ വിചാരിച്ചു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഇരിക്കുമ്പോൾ കുറച്ച് കിളികളുടെ സ്വ ഒച്ചയും ഇലകൾ അനങ്ങുന്നതും ഒക്കെ നമുക്ക് ആസ്വദിക്കാനായിട്ട് പറ്റും. പോരാത്തതിന് ഉദിച്ചു വരുന്ന സൂര്യനുമുണ്ട്. അങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞാൻ തിരിച്ച് വീട്ടിലേക്ക് കയറാനായിട്ട് പോയപ്പോൾ നമ്മുടെ ശുക്കുടിനെ കണ്ടു കേട്ടോ. ശുക്കുടു രാവിലെ തന്നെ അവൻ്റെ ലീലാവിലാസം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രാവിലെ തന്നെ പുള്ളിക്കാരൻ ഭയങ്കര ആക്റ്റീവാണ്. പിന്നെ രാവിലെ കുറച്ച് നേരം ഞാൻ പുള്ളിക്കാരനെ കൂട്ടിന്ന് തുറന്ന് വിടും, കുറച്ച് നേരം കളിച്ചോട്ടെ എന്ന് വിചാരിക്കും. അപ്പോൾ ഇന്നലെ ഞാൻ കുറച്ച് കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പുട്ടും കടല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വെളുപ്പിനെ നേരത്തെ എഴുന്നേറ്റത് കൊണ്ട് തന്നെ എനിക്ക് വിശക്കാൻ തുടങ്ങി. അങ്ങനെ ഞാനൊരു ഏത്തയ്ക്ക കഴിക്കുകയാണ്. ഞാൻ ദേ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. ആദ്യം കടലക്കറി വെക്കാമെന്ന് വിചാരിച്ചു. ആദ്യം എണ്ണ ഒഴിച്ചു, ഇഞ്ചി വെളുത്തുള്ളി മൂപ്പിച്ചു, അതിലേക്ക് സവാളയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് ഉപ്പും ഇട്ട് വഴറ്റി. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് ഗരം മസാലയൊക്കെ ചേർത്തിട്ട് ഞാൻ ആ മസാലയൊന്ന് വറുത്തെടുത്തു. തക്കാളി ആഡ് ചെയ്ത് വേവിച്ച കടലയെ ആഡ് ചെയ്ത് ഇങ്ങനെ ഞാൻ വഴറ്റുകയാണ്. അത് കഴിഞ്ഞിട്ട് അരച്ച കടല ചേർത്തു. ഇത് കറിക്ക് നല്ലൊരു കൊഴുപ്പ് നൽകും കേട്ടോ.
അത് കഴിഞ്ഞിട്ട് കറിയൊക്കെ തിളച്ച് വന്നപ്പം കുറച്ച് മസാലപ്പൊടി കുറച്ചുകൂടെ ആഡ് ചെയ്തു, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് കടലക്കറിക്ക് വേണ്ടിയിട്ട് താളിപ്പ് ഞാൻ തയ്യാറാക്കി, അതും ആഡ് ചെയ്തു. നമ്മുടെ കടലക്കറി സെറ്റായി. അപ്പോൾ കടലക്കറിയൊക്കെ സെറ്റായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പുട്ടിൻ്റെ കാര്യത്തിലേക്ക് കടന്നു. പുട്ടിനായിട്ട് ഞാൻ സാധാരണ ഇവിടെ പുട്ടുപൊടിയാണ് മേടിക്കുന്നത്. അത് മേടിച്ച് സാധാ പച്ചവെള്ളത്തിൽ നനച്ചെടുക്കും. അപ്പോൾ ആ ഞാൻ ചിരട്ടപ്പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ആദ്യം നമ്മളുടെ തേങ്ങ ഇടുക, അത് കഴിഞ്ഞിട്ട് മാവിടുക, അത് കഴിഞ്ഞ് വീണ്ടും തേങ്ങ ഇടുക, വീണ്ടും മാവിടുകയാണ്. അപ്പോൾ ഇങ്ങനെ തേങ്ങ എത്രത്തോളം കൂടുന്നോ അത്രത്തോളം ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആവി പറക്കണം നമ്മുടെ പുട്ടും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ദാ ആകാശുവിൻ്റെ യൂണിഫോം തേക്കുകയാണ്. ഞാൻ എന്നും വഴക്ക് പറഞ്ഞിട്ടാണ് ആകാശുവിൻ്റെ യൂണിഫോം തേക്കുന്നത്. ആകാശിന് യൂണിഫോം തേക്കുന്നത് ഇഷ്ടമല്ല, സ്വന്തമായിട്ട് ചെയ്യത്തില്ല. അപ്പം ഞാൻ എന്നും എനിക്ക് വയ്യ വയ്യ എന്നുള്ള രീതിയിലാണ് ഞാൻ യൂണിഫോം തേച്ച് കൊടുക്കുന്നത്. അങ്ങനെ ആകാശ് ജോലിക്ക് പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു മുറ്റമടിച്ച് നമ്മുടെ വീടിനകമൊക്കെ ഒന്ന് അടിച്ച് വാരിയതിന് ശേഷം എന്തായാലും ഫുഡ് കഴിക്കാമെന്ന്. എനിക്ക് മെസ്സിയായി കിടന്നു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ തോന്നിയില്ല. അങ്ങനെ നല്ല കടലക്കറിയും പുട്ടും പിന്നെ പാൽച്ചായയൊക്കെ ആയിട്ട് ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം എത്ര പേർക്ക് ചൂട് ചായ ഇഷ്ടമാണ്? ചിലവരൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് തണുത്ത ചായയാണ് കുടിക്കുന്നതെന്ന്. എനിക്ക് ചൂടോടെ വേണം ചായ, ഒരുപാട് തിളച്ച ചായയല്ല, ആവശ്യത്തിന് ചൂട് വേണം. അങ്ങനെ ഈ പുട്ടും നല്ല എരിവുള്ള കടലക്കറിയും അതിൻ്റെ കൂടെ നല്ല മധുരമുള്ള ചൂടുള്ള ചായ കഴിക്കും. എന്ത് ടേസ്റ്റാണെന്നറിയാമോ?
അപ്പോൾ നമ്മുടെ രാവിലത്തെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞു. ഇനി എന്താണെന്ന് വെച്ചാൽ പൊതിച്ചോറുണ്ടാക്കണം. പൊതിച്ചോറുണ്ടാക്കാനായിട്ട് ഞാൻ ഓൾറെഡി ചോറ് വെച്ചിട്ടുണ്ട്, കുക്കറിലിരിക്കുകയാണ്, അത് ഊറ്റിയില്ല. ഇനി ചമ്മന്തി ഉണ്ടാക്കണം, തോരൻ, അത് ചീരത്തോരനായിരിക്കും. പിന്നെ മുട്ട പൊരിച്ചത്, പിന്നെ അച്ചാർ നമ്മൾ കടയിൽ നിന്ന് മേടിച്ചതുണ്ട്. നമ്മൾ സാധാ വീട്ടിൽ വെക്കുന്ന പോലത്തെ അച്ചാർ തന്നെയാണ്. ഇവിടുത്തെ മാങ്ങ അത്ര വലുതായില്ല, അല്ലെങ്കിൽ ഇവിടുന്ന് ഇവിടെ മാവുണ്ട്, അത് മാങ്ങ പിച്ചിയിട്ട് നമുക്ക് അച്ചാറിടാമായിരുന്നു. പക്ഷേ അതത്ര പരുവമായിട്ടില്ല. പിന്നെ നമുക്ക് വാഴയില വെട്ടണം, പിന്നെ പപ്പടവും കൂടി കാച്ചണം. ഇതെല്ലാം സെറ്റാക്കി കഴിഞ്ഞിട്ട് നമുക്ക് പൊതിച്ചോറ് കെട്ടാം. അപ്പം പൊതിച്ചോറെന്ന് പറയുമ്പോൾ കുറച്ച് നേരം ഇരിക്കണമല്ലോ. അപ്പം ഇപ്പോഴേ ചെയ്ത് തുടങ്ങി അത് ചൂടോടെ അത് പൊതി കെട്ടി വെച്ച് ഒക്കെ എടുത്ത് കഴിക്കുമ്പോഴത്തേക്ക് നല്ല അതിൻ്റെ ആ വാഴയിലയുടെ ഫ്ലേവറൊക്കെ ഇറങ്ങും. അപ്പം നമ്മൾ ഞാൻ വലിച്ചു നീട്ടുന്നില്ല, ഇനി സംസാരിച്ച് കഴിഞ്ഞാൽ സംസാരിച്ചുകൊണ്ടേ ഇരിക്കും.
ആ പൊതിച്ചോറിനായിട്ട് ആദ്യമായിട്ടൊരു ചീരത്തോരൻ തയ്യാറാക്കണം. എണ്ണ ഒഴിച്ചു, കടുകിട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ ചീരയും സവാളയും കൂടെ അരിഞ്ഞത് ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. വഴറ്റിയെടുത്തതിന് ശേഷം തോരനുള്ള കൂട്ടൊക്കെ ചേർത്തിട്ട് ഒന്ന് അതിനെ തട്ടിപ്പൊത്തി വെച്ച് ആവി കയറിയതിന് ശേഷം നന്നായിട്ട് ഡ്രൈ ചെയ്തെടുത്ത് തോരൻ. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്കൊരു ചമ്മന്തി അരയ്ക്കണം. അപ്പോൾ ചമ്മന്തിക്കായിട്ട് തേങ്ങ, മുളക് പൊടി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് ചുമന്നുള്ളി, മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ സൈസിലുള്ള പുളി, കുറച്ച് ഉപ്പൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തു. അങ്ങനെ ചമ്മന്തിയും സെറ്റായി. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് രസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് എണ്ണയൊഴിച്ച് കടുകിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ അരച്ച് ഇതിലേക്ക് നമ്മൾ കുറച്ച് പൊടികൾ ചേർത്തു. മഞ്ഞൾ, മുളക്, കുറച്ച് ഉലുവാപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി, കായപ്പൊടി ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കുകയാണ്. വറുക്കുകയല്ല, മൂപ്പിക്കുകയാണ്. മൂപ്പിച്ചതിന് ശേഷം നമ്മളിതിലേക്ക് പുളിവെള്ളം ആഡ് ചെയ്യും. പുളിവെള്ളം ആഡ് ചെയ്തതിന് ശേഷം ഒരു അഡീഷണൽ രണ്ട് കപ്പ് വെള്ളം കൂടെ ആഡ് ചെയ്ത് കുറച്ച് തക്കാളിയും കൂടെ ആഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതിനെ തിളപ്പിക്കാനായിട്ട് വിടും. ഒരു കാര്യം ഞാൻ വിട്ടുപോയി കേട്ടോ, നമ്മൾ ജീരകപ്പൊടി ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ദാണ്ടെ ഞാൻ മല്ലി മല്ലിയില ആഡ് ചെയ്യുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓംലേറ്റ് ഉണ്ടാക്കണം. രണ്ട് മുട്ട വെച്ചിട്ട് ഞാൻ ഓംലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ രണ്ട് ഉണക്കമീനും ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ ഇല വെട്ടാനായിട്ട് പോവുകയാണ്. അത് സാഹസികമായ ഇലവെട്ടലാണ്. കാരണം ഒരു തടിയുടെ മണ്ടയിൽ കയറി നിന്നിട്ട് വെട്ടുകയാണ്, പൊക്കം ഇല്ലാത്തതുകൊണ്ട് എല്ലാ ഇലയും കീറിയിരിക്കുകയാണ് കാറ്റടിച്ചിട്ട്. ഉള്ളതിൽ നല്ല ഇല നോക്കിയിട്ട് ഞാൻ എന്താ വെട്ടിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇലയെല്ലാം വെട്ടിയെടുത്ത് വന്നപ്പോഴത്തേക്കും ഇവിടെ ശുക്കുടു കാക്കയെ നോക്കിയിരിക്കുകയാണ്. കാക്കയെ നോക്കി ഇങ്ങനെ സൂക്ഷ്മതയോടെ ഇരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും അറ്റാക്ക് നടക്കാം കേട്ടോ.
ശുക്കുടു
ശുക്കുടുവിനെ വിളിച്ചിട്ട് ശുക്കുടുവിന് യാതൊരു അനക്കവും ഇല്ല. അങ്ങനെ ഞാൻ കാല് വെച്ചിട്ട് തട്ടെടുത്തപ്പോൾ ഒരൊറ്റ ഓട്ടം. പക്ഷെ അപ്പോഴും എയിം നമ്മുടെ കാക്കയെ തന്നെയായിരുന്നു. കാക്കയെ നോക്കി ഇങ്ങനെ അവിടെ പോയി ഇരിക്കുകയാണ്. കാക്കയെ ഇങ്ങനെ കാണുമ്പം അവൻ കളിക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ വാഴയില വാട്ടിയെടുക്കുകയാണ്. രണ്ട് വാഴയില വാട്ടിയെടുത്തു എങ്കിലും ഒരു വാഴയില കുറച്ച് കീറലുള്ളത് കൊണ്ട് ഞാൻ കരുതി ഒരു പൊതിച്ചോറായിട്ട് കെട്ടാമെന്ന്, രണ്ട് പേർക്ക് കൂടി ഒരു പൊതിച്ചോറ് കെട്ടാന്ന്.
ചോറ് റെഡിയായി, ചീരത്തോരൻ റെഡിയായി, മുട്ട പൊരിച്ചത് റെഡിയായി, അച്ചാറ്, ഉണക്കമീൻ വറുത്തത്, ചമ്മന്തി, വാഴയില, പിന്നെ പൊതിച്ചോറ് കെട്ടാനുള്ള ന്യൂസ് പേപ്പർ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിപ്പം പൊതിച്ചോറ് കെട്ടാം.
അപ്പോൾ ദാണ്ടെ ഞാൻ എന്താ വാഴയിലേക്ക് ചോറിട്ടു. അത് കഴിഞ്ഞിട്ട് ചമ്മന്തി വെച്ചു, രണ്ട് കഷ്ണം ഉണക്കമീൻ വറുത്തത് വെച്ചു. അത് കഴിഞ്ഞിട്ട് അച്ചാറ് വെച്ചു. അച്ചാറ് നമ്മളെ വീട്ടിലിട്ടതല്ല, വാങ്ങിയതാണ്, പക്ഷെ നല്ല അച്ചാറാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചീരത്തോരൻ വെച്ചു. ചീരത്തോരൻ വെച്ചതിന് ശേഷം മുട്ട ചിക്കി പൊരിച്ചതും കൂടെ വെച്ചിട്ട് ഞാൻ വാഴയിലയിൽ പൊതിച്ചോറ് കെട്ടുവാണ്.
അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പം ഇത്ര നേരം അടുക്കളയിലൊക്കെ നിന്നതിൻ്റെ ആ ഒരു മുഷിച്ചിലുണ്ടായിരുന്നു. ഇപ്പം കുളിച്ചിറങ്ങിയിട്ടും നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പം ആകാശ് വരുമ്പോഴത്തേക്കും പൊതിച്ചോറ് അഴിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു പൊതിയിൽ നിന്ന് കഴിക്കാം കേട്ടോ. ഇനി എനിക്ക് എന്താണെന്ന് വെച്ചാൽ കുറച്ച് പഠിക്കാനുണ്ട്. അപ്പം ഞാൻ പഠിക്കാനായിട്ടിരിക്കുവാണ്. ഞാൻ പഠിക്കാനും പോകുന്നുണ്ട് കേട്ടോ. അപ്പം വ്ളോഗിൻ്റെ കൂടെ തന്നെ എനിക്ക് പഠിക്കാനും പോകണമെന്നുണ്ട്. രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാനാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ എന്നാലും കുറച്ച് നേരം പഠിക്കാമെന്ന് വിചാരിച്ചു.
കാർബണെ ആഗിരണം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡെഫിഷ്യൻസി ഉണ്ടാവുകയാണെങ്കിൽ അവിടെ ഗ്രോത്ത് റെഡ്യൂസ്ഡ് ആകും.
പഠിക്കുന്ന സമയത്ത് എനിക്ക് വിശന്നു. അങ്ങനെ ഞാനൊരു കോക്കനട്ട് ബണ്ണ് നമ്മുടെ മസ്താൻ എടുത്ത് കഴിച്ചു കേട്ടോ, തേങ്ങയൊക്കെ നിറച്ച്. അറിയാലോ സമയത്ത് ഇതേപോലെ എത്ര പേർക്ക് വിശക്കാറുണ്ട്.
പഠിക്കുന്ന
അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പം ആകാശ് വന്നു. ആകാശുവിനും എനിക്കൂടെ ഒരുമിച്ച് ഒരു പൊതിയാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇത് കഴിക്കാമെന്ന് വിചാരിച്ചു. വാഴയില തുറന്നപ്പോൾ നല്ല മണമായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. പണ്ട് നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ കൊണ്ടുപോകുന്ന അതേപോലെ തന്നെയായിരുന്നു. നല്ല ചമ്മന്തിയും ചീരത്തോരനും മുട്ടയും മീൻ വറുത്തതും ഒക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഞങ്ങൾ ആഹാരം കഴിച്ചു.
എങ്ങനെ ഉണ്ടടാ?
അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു മഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആകാശം കണ്ടോ, നല്ല രസമുണ്ടല്ലേ കാണാൻ, അത് മനോഹരമായിരിക്കും.
തളിരിടും പ്രിയമാർന്നൊരാൾ മഴവിൽ.
രാത്രി പാട്ടൊക്കെ പാടി ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ഫലൂദ നേഷനിലോട്ടാണ്. ഇതുപോലെ എത്ര പേര് നിങ്ങൾ റൈഡ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാട്ടൊക്കെ പാടി അന്താക്ഷരിയൊക്കെ കളിച്ച് പോകാറുണ്ട്? ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ. ഞങ്ങൾക്ക് എപ്പോഴും ഇങ്ങനെ എപ്പോഴും ഹാപ്പിയായിട്ട് ചില്ലായിട്ടിരിക്കാനാണ് ഇഷ്ടം. അപ്പം ഞാൻ ഓർഡർ ചെയ്തത് മാംഗോ ബൈറ്റ് ഫലൂദയും ആകാശ് ടെൻഡർ കോക്കനട്ട് ആയിരുന്നു. അപ്പോൾ ആകാശിൻ്റെ ടെൻഡർ കോക്കനട്ട് ഞാൻ കുറച്ച് അടിച്ച് മാറ്റി. ഞാൻ വീട്ടിൽ വന്നിട്ട് ചോറും കടലക്കറിയും ചമ്മന്തിയായിട്ട് കഴിച്ചു. എത്ര പേര് ഇതേപോലെ കടലക്കറി കൂട്ടി കഴിക്കുന്നുണ്ട്?
അപ്പൊ ഇന്നത്തെ വ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വ്ലോഗിൽ പുതിയ വിശേഷങ്ങളായി കാണാം. അതുവരെ ബൈ.